ഇത്രയും വിവരം കെട്ട ഒരു മുന്നണി UDF ഉണ്ടോ? വയനാട്ടിലെ പ്രതിസന്ധിക്ക് സമ്പൂർണ്ണ ഉത്തരവാദി കേരള ഗവൺമെന്റാണ്. ഭൂമി ഏറ്റെടുക്കൽ നടന്നിട്ടില്ല, എസ്റ്റേറ്റുമായിട്ടുള്ള തർക്കം പരിഹരിച്ചിട്ടില്ല, മാസ്റ്റർ പ്ലാൻ ഇതുവരെ അന്തിമമായിട്ടില്ല, കയ്യിലുള്ള കാശെടുത്ത് എങ്ങനെ ചെലവഴിക്കും എന്നുള്ളതിനെക്കുറിച്ച് പദ്ധതിയില്ല, ഇപ്പൊ കിട്ടിയ ധനസഹായം എങ്ങനെ വിനിയോഗിക്കും ഒന്നുമില്ല, ഒരു തരത്തിലുള്ള പ്ലാനും ഇല്ല. നിങ്ങളിപ്പോ പുത്തുമലയിലും കവളപ്പാറയിലും ഇത് നടത്തിയല്ലോ പുനരധിവാസം. അതിനെക്കുറിച്ച് എന്താണ് UDFനും LD നേതാക്കന്മാർക്ക് പറയാനുള്ളത്? എന്താ അവിടെയൊക്കെ നടന്ന പുനരധിവാസം? എന്താ റീബിൽഡ് കേരള? മഹാപ്രളയത്തിന് ശേഷം സഹസ്രകോടിക്കണക്കിന് രൂപ ഖജനാവിൽ വരുത്തിയിട്ട് എവിടെ റീബിൽഡ് കേരള? എന്നിട്ട് പറയാ യോജിച്ച സമരത്തിന് പോവാണ് മോദിക്കെതിരെ. നാണമുണ്ടോ സുധാകര, പിന്നെ സതീശ, നിങ്ങൾ എന്ത് യോജിച്ച സമരത്തിനാണ് പോകുന്നത്? സർക്കാരിനെ രക്ഷപ്പെടുത്തുകയല്ലേ നിങ്ങൾ ചെയ്യുന്നത്? LDFനെ സഹായിക്കുകയല്ലേ നിങ്ങൾ ചെയ്യുന്നത്? തലയിൽ ആൾ താമസം വേണ്ടേ? ഗ്രാൻഡ് ഗ്രാൻഡ് എന്ന് പറഞ്ഞിട്ട് ഇവർ ചോദിച്ചത് വായ്പയാണ്, പലിശരഹിത വായ്പ.
അല്ല, വായ്പ അല്ല, വായ്പയാണെന്നല്ലേ വാർത്ത കൊടുത്തേ?
പിന്നെ എന്താ നിങ്ങൾ തിരുത്തിയോ ആരെങ്കിലും? നിങ്ങളില്ല സാർ, നിങ്ങളുടെയൊക്കെ ബ്രേക്കിംഗ് ന്യൂസ് ഞാൻ കണ്ടു. നിങ്ങൾക്ക് വേറെ ജോലി, നിങ്ങൾ ചുമ്മാ പിന്നെ ഒരു കാര്യം അറിയുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യം ഒരു ബ്രേക്കിംഗ്, അപ്പോഴേക്ക് സതീശൻ കുടയെടുത്തിട്ട് ഇറങ്ങും.
വായ്പ എന്ന് തന്നെയാണ് വാർത്ത കൊടുത്തത്.
ഇതാണോ പ്രതിപക്ഷത്തിന്റെ ജോലി? എന്തിനാ ചോദിച്ചെന്ന് അവർ മനസ്സിലാക്കണ്ടേ? കേരള ഗവൺമെന്റിന്റെ ഇനിഷ്യേറ്റീവിൽ എന്ത് കാര്യം നടന്നു എന്നാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങൾക്ക് രാഷ്ട്രീയം ഉണ്ടാവും, അത് നിങ്ങൾ ഉപയോഗിക്കരുത്. കാരണം സ്റ്റേറ്റ് ഗവൺമെന്റ് ഇങ്ങനെ ഒരു, ഇതിനു മുമ്പ് ഇവിടെ ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ, പുത്തുമലയിൽ ദുരന്തം ഉണ്ടായിട്ടുണ്ട്, കവളപ്പാറയിൽ ദുരന്തം ഉണ്ടായിട്ടുണ്ട്. അവിടെയൊക്കെ എന്ത് നടന്നു, സ്റ്റേറ്റ് ഗവൺമെന്റ് എന്ത് ചെയ്തു എന്നുള്ളത് ഒരു ഓഡിറ്റിങ്ങിന് വിധേയമാക്കുവോ? ഇല്ല. ഇതാണ് പ്രതിപക്ഷം ചെയ്യേണ്ടത്. അതിന് പകരം പ്രതിപക്ഷം ഞങ്ങൾ യോജിച്ച സമരത്തിന്, ഇനി യോജിച്ച സമരം നടന്നിട്ടും മോദിയുടെ മൂക്കിൽ വലിക്കാൻ പോവില്ലേ?
അതാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ ദുരന്തം ഉണ്ടായപ്പോൾ പെട്ടെന്ന് പൈസ കൊടുത്തു, ഇവിടെ ഈ ഗ്രാൻഡ് തരുന്നില്ല.
ഞാൻ പറഞ്ഞതിൻ്റെ ഞാൻ പറഞ്ഞ കാര്യത്തിൽ നിങ്ങൾ ഇപ്പോഴും നിങ്ങൾക്ക് അതിലൊരു തട്ടിക്കൊടുക്കുക എന്നുള്ളതാണ്.
അതാണ് കൈയടിക്കുന്ന ഇഷ്യൂ. അല്ലല്ല അല്ല,
ഞാൻ ഇന്ന് വാർത്താ സമ്മേളനം നടത്തിയത് ഏത് കാര്യമാണ്? ശശി തരൂരിൻ്റെ പ്രസ്താവനയും UDFന്റെ പ്രതിഷേധവും UDF പ്രതിപക്ഷം എന്നുള്ള നിലയിൽ എടുക്കുന്ന അവിവേകപൂർണ്ണമായിട്ടുള്ള നിലപാടുകളെക്കുറിച്ചാണ് ഇന്ന് നടത്തിയത്. നിങ്ങൾ ഭൂമിയിലുള്ള എല്ലാ കാര്യവും ഇന്ന് ചോദിക്കല്ലോ, നാളെ ചോദിക്കല്ലോ.
താങ്കൾ പറഞ്ഞത്.
അതിനെന്താ, എവിടെ വകയിരുത്തി സാർ? ബജറ്റിലല്ലേ? ബജറ്റിൽ കഴിഞ്ഞ കൊല്ലം വകയിരുത്തിയ കിട്ടിയോ? ചുമ്മാ വകയിരുത്തല്ലേ? ബാലഗോപാലിന് വകയിരുത്തുന്നതിന് എന്താണ് കാശ് എവിടെ?
തരൂരിന്റെ.